ഈ തക്കാളി ഇങ്ങനെ കൊല കൊലയായിട്ട് പിടിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഗ്രോ ബാഗിലാണ് വീട്ടിൽ കൃഷി ചെയ്യുന്നത്. പക്ഷേ ആ ഗ്രോ ബാഗ് നടുമ്പം അധികം ലൈഫ് കിട്ടാറില്ല. ഗ്രോ ബാഗ് പൊടിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളൊരു വ്യത്യസ്ത കൃഷിയാണ് ഇവിടെ പരീക്ഷിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ട്രിമ്മിനകത്തിലാണ് നട്ടത്. അപ്പോൾ ഇതിനകത്തിൽ നിറയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണും നാടൻ പശുവിൻ്റെ ചാണകവും ഉണക്കിയതാണ്. അപ്പം നാടൻ പശുവിൻ്റെ ചാണകം നമ്മൾ ഉണക്കിയിരിക്കുന്നത് വെയിലത്തിടാതാണ്, തണുപ്പത്തിട്ട് നമ്മൾ അത് ഉണക്കി പൊടിച്ച് നമ്മൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ട്രിമ്മിൻ്റെ പകുതി നമ്മൾ നിറച്ചിട്ടാണ്, അല്പം കരിയിലയൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് നട്ടിരിക്കുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിലും വളരെ നല്ല, അധികം നാളുകളായിട്ടില്ല ഇത് നട്ടിട്ട്, വളരെ നല്ല റിസൾട്ട് നമുക്ക് ലഭിച്ചു. ശരിക്കും പിടിച്ചിട്ടുണ്ട്. തക്കാളി ആയാലും വഴുതനങ്ങ ആയാലും ഒക്കെ തന്നെ. മറ്റൊരു വളവും നമ്മളിതിന് ചെയ്തിട്ടില്ല. രാവിലെയും വൈകിട്ടും മാത്രം ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. അല്ലാതെ മറ്റു വളങ്ങളൊന്നും നമ്മളിതിനകത്തിൽ ഉപയോഗിച്ചിട്ടില്ല. ചാണകപ്പൊടിയും മണ്ണും മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വിളവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ട്രെമ്മിന് കിഴുത്ത ഇടണം, ഒരു മൂന്നാല് കിഴുത്തൊക്കെ ഇടണം. എന്നിട്ട് അടിഭാഗത്ത് നമ്മൾ ഓടോ കല്ലോ ഒക്കെ ഇട്ട് ഇട്ടിട്ട് വേണം മണ്ണ് നിറയ്ക്കാനായിട്ട്. കാരണം വെള്ളം കെട്ടിക്കിടക്കാതെ അത് താഴോട്ട് വാർന്നു പോകാൻ വേണ്ടിയാണ് അടിഭാഗത്ത് നമ്മൾ കല്ലുമൊക്കെ ഇടുന്നത്. അങ്ങനെ പരീക്ഷണാർത്ഥം കുറച്ച് ട്രിമ്മിൽ മാത്രം നമ്മൾ ഒരു സൈഡ് തക്കാളി ഒരു സൈഡ് വഴുതനങ്ങയാണ് നട്ടത്. രണ്ട് ട്രിമ്മിൽ നമ്മൾ പരീക്ഷണാർത്ഥം ടിഷ്യൂ കൾച്ചർ വാഴയും നട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ കിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്ഥലമില്ലെന്ന് പറയും നമ്മളാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ടെറസിൻ്റെ മേളിൽ നമുക്ക് നന്നായിട്ട് പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റും. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല രീതിയിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള വീട്ടുകളിലൊക്കെ നമുക്കിത് കൊടുക്കാനും സാധിക്കും. ശരിക്കും പിടിച്ചിട്ടുണ്ട്. അധികം ഡ്രമ്മുകൾ നമ്മൾ ഈ പ്രാവശ്യം വെച്ചില്ല, ഒരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയാൽ നല്ല വിജയം കണ്ടിട്ടുണ്ട്. പിന്നെ ഈ തൈ എന്ന് പറയുന്നത് നമ്മൾ ഹൈബ്രിഡ് തൈയാണ് മേടിച്ചത്. അടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്നും ഹൈബ്രിഡ് തൈ മേടിച്ചിട്ടാണ് നമ്മളിത് നട്ടത്. നല്ല രീതിയിൽ ഇത് വളർച്ച വന്നിട്ടുണ്ട്. അതേപോലെ വിഷരഹിതമായുള്ള പച്ചക്കറികളൊക്കെ നമ്മളത് സ്വയമേ ഉൽപ്പാദിപ്പിക്കുക. അതേപോലെ തന്നെ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് കേട്ടോ ഇത് നട്ടതും മണ്ണ് നിറച്ചതെല്ലാം ഞങ്ങൾ ഒന്നിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ പിന്നീട് കൃഷി ചെയ്യാനൊക്കെ ഉള്ളൊരു താല്പര്യമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ്. പിന്നെ ഞാനിത് നടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടില്ല. വീഡിയോ എടുക്കാൻ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പരിപാലനം മൊത്തം അമ്മയും വൈഫും കൂടി മാത്രമായിരുന്നു. നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.